ലാലേട്ടന് ഏ ഇപ്പോൾ നെടുമുടി വേണു എന്നൊരു മനുഷ്യൻ, ഇന്നസെൻ്റ് ഏട്ടൻ, ഇവരെല്ലാവരായിട്ടുള്ള പേഴ്സണൽ റിലേഷൻഷിപ്പ് ഏ ഈ പടം ചെയ്യുമ്പോൾ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നതല്ല, ഇപ്പം എത്രയോ വർഷമായിട്ട് അതുപോലെ എത്രയോ നല്ല ക്യാരക്ടേഴ്സ് ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. എത്ര കൊല്ലമായിട്ട് ഇവരായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അറിയുന്ന
ഞാനും ഇന്നസെൻ്റ് ആയാലും ഇപ്പോൾ ദേവാസുരം അല്ലെങ്കിൽ രാവണപ്രഭു, വിയറ്റ്നാം കോളനി, അങ്ങനെയൊക്കെയുള്ള ചിത്രങ്ങൾ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചിത്രങ്ങളാണ്.
ആ
അതുപോലെ നെടുമുടി വേണുവായിട്ട് ഭരതം അല്ലെങ്കിൽ സൈനസ് അബ്ദുള്ള, എത്രയോ എത്രയോ സിനിമകൾ, താളവട്ടം.
ആ
തീർച്ചയായിട്ടും ഈ പേഴ്സണൽ ബന്ധം എന്ന് പറയുന്നത്,
ഓഫ് സ്ക്രീൻ റിലേഷൻഷിപ്പ്
ഓഫ് സ്ക്രീൻ ബന്ധം എന്ന് പറയുന്നത് നമ്മുടെ ആ സമയത്ത് എനിക്കറിയില്ല. കാര്യം അച്ഛനായിട്ട് അഭിനയിക്കുന്ന സമയത്ത് ആ ഒരു സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ കട്ട്, അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ബന്ധമൊക്കെ മറക്കും, മനസ്സിലായില്ലേ? പക്ഷെ നമുക്ക് കൂടുതൽ ഇപ്പോൾ അപ്പോൾ നെടുമുടി വേണുവാണോ അല്ലെങ്കിൽ ഇന്നസെൻ്റ് ആണോ എന്നൊന്നും നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. അത് കഴിഞ്ഞിട്ട് ഈ സീൻ എടുക്കുന്ന സമയത്തുള്ളൊരു ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഇപ്പോൾ ഒരു വളരെ ശക്തമായ ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, ഒരു കുടുംബ ബന്ധത്തിൽ ഒരു ചെറിയ ചലനം പോലും ഭർത്താവിനും ഭാര്യയ്ക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സാധിക്കും. വലിയ നല്ല വളരെ വലിയ രണ്ട് സുഹൃത്തുക്കൾ, അവരുടെ ഒരു ചെറിയ ഒരു മനസ്സിൻ്റെ ചെറിയ ഏതോ കോണിൽ നിന്നുള്ള ഒരു വിങ്ങൽ അല്ലെങ്കിൽ ഒരു സന്തോഷമൊക്കെ മറ്റേ സുഹൃത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. അതൊരു unknown കെമിസ്ട്രിയാണ്. അപ്പോൾ ആക്ടേഴ്സിനും അങ്ങനെ ഒരു റാപ്പുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ കൂടെ സഹകരിക്കുന്ന ഒരു നടൻ നമുക്ക് തരുന്ന റിയാക്ഷനിൽ നിന്നാണ് നമുക്ക് തിരിച്ചങ്ങോട്ട് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഈ വളരെ കാലത്തെ ബന്ധം, ഈ പേഴ്സണൽ ബന്ധം, ഈ സൗഹൃദം അല്ലെങ്കിൽ സൗഹൃദത്തിനപ്പുറം ഒക്കെയുള്ള ചില ബന്ധങ്ങളാണ് ഞങ്ങൾ തമ്മിൽ. മലയാള സിനിമയിലെ മിക്ക നടീ നടന്മാരും തമ്മിൽ അങ്ങനെ തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം വളരെ കുറച്ച് ആക്ടേഴ്സേ ഉള്ളൂ, ആർട്ടിസ്റ്റേ ഉള്ളൂ. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ശക്തമായ തീവ്രമായ ബന്ധമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മലയാള സിനിമയിലെ പല ആക്ടേഴ്സ് വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഈ ബാലേട്ടനിൽ ഞാൻ ചെയ്തിട്ടുള്ള പല രംഗങ്ങളും നല്ലതെന്ന് പറയാൻ അല്ലെങ്കിൽ പറയുന്നെങ്കിൽ അതിന് കാരണക്കാർ മറ്റവർ തന്നെയാണ്. അല്ല, ഞാൻ തനിച്ച് നിന്ന് അഭിനയിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ അതെ ആ റെസ്പോൺസ് അവർ റെസ്പോണ്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നെടുമുടി വേണു അല്ലെങ്കിൽ സുധീഷ് അല്ലെങ്കിൽ ഇന്നസെൻറ്റ്, അതിലഭിനയിച്ചിരിക്കുന്ന എല്ലാവരും, ഹരിശ്രീ അശോകനായാലും സലു കൂറ്റനാട് വരെ ആരായാലും തീർച്ചയായിട്ടും അവരുടെ സഹായങ്ങൾ തന്നെയാണ് അവർ സീനെ നന്നാക്കുന്നത്.
അവരുടെയും കൂടെ റെസ്പോൺസ്. ആ മെഞ്ചേട്ടാ, ഇപ്പൊ പറഞ്ഞില്ലേ ഇത് ലാലേട്ടന് വേറൊരു പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ലാലേട്ടൻ ഫിലിം ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ ഏ ആക്ടിങ് മാത്രമല്ല, you get involve into other streams of that film. അതായത് സ്ക്രിപ്റ്റിൽ, ഞാൻ വരാം. ഹലോ ഹലോ, പോയി. ഡയറക്ഷൻ അല്ലെങ്കിൽ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ തിരക്കഥ, ആ സീനിൻ്റെ ലാലേട്ടൻ്റെ കോൺട്രിബ്യൂഷൻ മറ്റുള്ള ഇതിലും ഉണ്ടാവാറുണ്ടോ?
അങ്ങനെ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്ന ഒരു സീനിൻ്റെ ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ ഡയറക്ടറുമായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂടെ അഭിനയിക്കുന്ന ആൾക്കാരുമായിട്ട് സംസാരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ക്യാമറാമാനുമായിട്ട് സംസാരിക്കും.
ആ
അതിൻ്റെ ഒരു സോങ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ മ്യൂസിക്, അല്ലെങ്കിൽ മ്യൂസിക് ഡയറക്ടറല്ല, അതിൻ്റെ ഡാൻസ് ഡയറക്ടറോട് സംസാരിക്കും.
അതെ.
അത് ഒരു വാലിഡ് സജഷനാണെന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ അവരത് അഗ്രി ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ നമ്മളെ ഓവർ അവരെ ശല്യപ്പെടുത്തുന്ന തരത്തിലൊന്നും.
ലാലേട്ടൻ്റെ ഈ
അല്ല, അത് ഈ കറുകറ് കറുത്തൊരു പെണ്ണാണ് എന്നുള്ള പാട്ടുണ്ട്, ലാൽജി പാടിയ പാട്ട്.
ആ അതെ
അതിൽ ശാന്തി മാഷായിരുന്നു ഡാൻസ് മാഷ്.
ആ
പിന്നെ ഞങ്ങൾ ഇതിൻ്റെ കുറച്ചുകൂടി ഹ്യൂമറസ് ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് പറയുമ്പോഴേക്ക് അതിൽ ബിഗിനിങ് അതുപോലെ തന്നെ പല സീക്വൻസിലും ലാൽജി തന്നെയായിരുന്നു മറ്റേ മൂവ്മെൻറ്റ്സ് കമ്പോസ് ചെയ്തിരുന്നത്.
ഓക്കെ. ഓ,
തീർച്ചയായിട്ടും കമ്പോസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിരുന്നതൊക്കെ. പല മറ്റേ
അതിൽ അശോകേട്ടൻ പെണ്ണ് വേഷമായിട്ട് വരുന്ന സംഭവം
അതല്ല എൻട്രൻസ് നമ്മൾ ഡ്രാമയുടെ സെറ്റപ്പ് പോലെ എന്നിട്ട് അതിൻ്റെ മറ്റേ ഗോഡം പോലത്തെ സാധനത്തെ നമ്മൾ കയറ്റി എൻട്രൻസിനിരുത്തി നാടകം പോലെ അതിൻ്റെ ചില സാധനങ്ങളും കാര്യങ്ങളും അതിൻ്റെ മൂവ്മെൻറ്റ്സും കാര്യങ്ങളും ഇങ്ങനെയാക്കാം.
ആ നാടകത്തിൻ്റെ ആ
അതുപോലെ തന്നെ ബിഗിനിങ്ങുള്ള സോങ് ബിഗിനിങ് അങ്ങനെയുള്ള സാധനങ്ങളിലൊക്കെ ഞങ്ങൾ ഡാൻസ് മാഷ് സംഭവം കഴിഞ്ഞ് പോയതിന് ശേഷം കുറേ നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതിന് ശേഷം പിന്നെ മാഷ് വിളിക്കാതെ ലാൽജി തന്നെയായിരുന്നു, ഇങ്ങനെ ചെയ്യല്ലേ ഇങ്ങനെ ചെയ്യാം.
ഉം ഉം.
അപ്പം ഞാനും പറയും ഇങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് വളരെ ഇതുപോലെ തന്നെ സ്ക്രിപ്റ്റിലും കേട്ടോ.
അപ്പൊ ലാലേട്ടൻ്റെ ആക്ടിങ് പുറമെ ലാലേട്ടൻ്റെ ഇതിലും ഒരുപാട്.
സ്ക്രിപ്റ്റിൽ ഇപ്പം എല്ലാ ഇതിലും നല്ല ഡയറക്ടറും കൂടിയാണെന്ന് എനിക്ക് തോന്നുന്നത്.